തൊണ്ണൂറ്റൊമ്പതിനൊരു പ്രത്യേകതയുണ്ട്. മണിച്ചേട്ടൻ്റെ കല്യാണ ദിവസമായിരുന്നു, കല്യാണ വർഷം കൂടിയാണ്, കല്യാണ ദിവസമായിരുന്നു.
ആണോ?
അന്ന് വിവാഹ സമ്മാനമായിട്ട് ഞാൻ കൊടുത്താണ് ഈ പാട്ട്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ.
നമസ്കാരം ബിജേട്ടാ.
ആ നമസ്കാരം.
എന്റെ ബിജേട്ടാ, ബിജേട്ടനെ ഇപ്പൊ കണ്ടാ ഇത് മനസ്സിലാകത്തില്ല, ഇത് ആരാണെന്നുള്ളത് ഒരുമാതിരിപ്പെട്ട ആർക്കും മനസ്സിലാകത്തില്ല.
ആ അത് ശരിയാ, കാരണം വർഷങ്ങൾ കുറേ ആയല്ലോ.
വർഷങ്ങൾ കുറേയായി.
അതായത് പ്രേക്ഷകർക്ക് ഈ പറഞ്ഞ മാതിരി അനീഷ് പറഞ്ഞ പോലെ മിമിക് സൂപ്പർ തൗസൻഡ് എന്ന സിനിമയാണ് ആദ്യമായിട്ട്.
ആ ഒരു ട്രെയിൻ പോന്നു ചേട്ടാ, ട്രെയിൻ പോന്നു, ട്രെയിൻ പോന്നു, ട്രെയിൻ.
ഏ ആ
ആ പൊക്കോട്ടെ, ട്രെയിൻ അങ്ങ് അവനങ്ങ് പൊക്കോട്ടെ.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്ത പോലെ ആയിപ്പോയില്ല. ചില സിനിമകളൊക്കെ ബാക്ക്ഗ്രൗണ്ട് ചെയ്യണമല്ലോ. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലാണ് ആദ്യമായിട്ട് ഞാൻ മലയാള സിനിമയിൽ അഭിനയിക്കുന്നത്.
അതെ
അന്ന് തന്നെ ഇങ്ങനെ ഈ ഒരു രൂപമല്ല സിനിമയിൽ.
അതെ,
മാളച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ട് ഒരു ആട്ടിറച്ചി ആട്ടിറച്ചിയാണെന്ന് പറഞ്ഞ് പട്ടിയുടെ ഇറച്ചി കൊണ്ടു കൊടുക്കുന്ന ക്യാരക്ടറായിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചത്.
അത് mimics action five hundred,
ആ മിമിക് സൂപ്പർ തൗസൻഡ് ഒരു തലക്കെട്ടൊക്കെ കെട്ടി ആ mimic super thousand cinema, Janardhan ചേട്ടൻ്റെ ചായക്കട.
mimics super thousand thousand. അയ്യോ, നമ്മുടെ ആ
ആ ചായക്കടയിലെ തൊഴിലാളികളായിട്ട് ഞാൻ, ജഗദീഷ്, നമ്മുടെ സൈനുക്ക, മിമിക്രിക്കാരുടെ ഒരു പടമായിരുന്നു അതിൽ.
മിമിക്രിക്കാരുടെ കഥകള്, ആ രണ്ട് ട്രൂപ്പിന്റെ കഥ.
അതിൽ എൻ്റെ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഒരുപാട് ഏറ്റെടുത്തൊരു സിനിമയാണ്.
അതെ അതെ.
അപ്പം അതുകൊണ്ടാണ് ആ ആ സിനിമയിൽ താടി ആ അതെന്താ
അതുകൊണ്ട് ഒരു ട്രെയിനോട് വരുന്നു കേട്ടോ. നമ്മൾ ഇത് എടുക്കത്തില്ലെന്ന് പറയും, ഇത് എടുപ്പിക്കലെന്ന് പറഞ്ഞേ.
ആ ട്രെയിനുകളുടെ സം ഏ ട്രെയിനുകളുടെ സംസ്ഥാന സമ്മേളനമാണോ അത്? അപ്പോൾ ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇങ്ങനെ ഒരു രൂപമല്ല, വളരെ മെലിഞ്ഞിട്ട് താടി മീശയ്ക്കില്ലാത്ത വേറെ രൂപം.
ആ ആ
അതുകൊണ്ടാണ് അങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാത്തത്.
ആ
പിന്നെ വേറെന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? അനീഷിന്
അങ്ങനെ പോന്നു
സുഖമായിട്ട് പോണോ?
സുഖമായിട്ട്. ഇപ്പം അങ്ങനെ, അതായത്
ആ സിനിമ തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റാറ് കാലഘട്ടത്തിലാണ് ആ സിനിമ ഉണ്ടായത്.
ആ
പിന്നീട് ഒരുപാട് സിനിമകൾ, കല്യാണം പിറ്റേന്ന്, മൂന്ന് കോടി മുന്നൂറ് പവൻ, എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ചോളം സിനിമകൾ ആ കാലത്ത് ചെയ്തു.
ആ ശരി,
പിന്നീട് സംഗീത രംഗത്തേക്കൊക്കെ തിരിഞ്ഞ് സംഗീതവും മിമിക്രി സ്റ്റേജ് ഷോ ഒക്കെ ആയിട്ട് അങ്ങനെ പോണു.
ആ ശരി.
ആ
അപ്പോൾ ചേട്ടാ, ഞാൻ പിന്നെ സിനിമകളുടെ കാര്യം പറഞ്ഞല്ലോ, ഫാമിലി ലൈഫ്?
ആ ഫാമിലി ലൈഫിൽ രണ്ട് രണ്ട് മക്കൾ, വൈഫ് വൈഫ് മ്യൂസിക് ടീച്ചറാണ്.
ആ ആ ശരി.
രണ്ട് മക്കൾ പഠിക്കുന്നു.
ആഹാ
മോൻ്റെ പേര് വസുദേവ്, വരുൺ ദേവ്, അങ്ങനെ രണ്ട് മക്കൾ.
ആഹാ
വൈഫിൻ്റെ പേര് സുരജ.
ആ ശരി. ആ ഹാപ്പി ആയിട്ട് പോകുന്നു.
അങ്ങനെ കുഴപ്പമില്ല, സന്തോഷമായിട്ട് പോകുന്നു. ആ പിന്നെ ആ
അപ്പോൾ നമ്മുടെ ചേട്ടൻ്റെ പാട്ടുകൾ, ചേട്ടൻ മണിച്ചേട്ടൻ ഒരുപാട് പാട്ടുകൾ എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ ആ മണിച്ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ സംഗീതം ചെയ്തിട്ടുണ്ട്.
ഉം.
അതിൽ ഒരുപാട് പ്രേക്ഷകർ നെഞ്ചോട് ചേർത്ത് വെച്ച ഒരുപാട് പാട്ടുകളുടെ ഭാഗം ഭാഗമാവാൻ പറ്റിയിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ
അപ്പോൾ മണിച്ചേട്ടന് വേണ്ടി ചെയ്തിട്ടുള്ള ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ഫസ്റ്റ് ചെയ്യുന്ന പാട്ട് ഞാൻ ആദ്യമായിട്ട് സംഗീതം ചെയ്യുന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെ പാട്ട്.
ആ ആ രണ്ട് വരി.
ഓ തീർച്ചയായിട്ടും. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ, മാമ്പഴമാകട്ടേന്ന്. വെള്ളേമ പുള്ളിയുള്ള മിന്നുന്ന പാവാട എത്ര ഞാൻ വാങ്ങിത്തന്നു എൻ്റെ പുന്നാരേ, എത്ര ഞാൻ വാങ്ങിത്തന്നു. ഈ പാട്ടാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് ഈ തൊണ്ണൂറ്റൊമ്പതിൽ സംഗീതം ചെയ്യുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിനൊരു പ്രത്യേകതയുണ്ട്.
ആ
മണിച്ചേട്ടൻ്റെ കല്യാണ ദിവസമായിരുന്നു, കല്യാണ വർഷം കൂടിയാണ്, കല്യാണ ദിവസമായിരുന്നു.
ആണോ?
അന്ന് വിവാഹ സമ്മാനമായിട്ട് ഞാൻ കൊടുത്താണ് ഈ പാട്ട്.
അത് ശരി,
അങ്ങനെ നൂറ്റി ചില്ലാൻ പാട്ട് മണിച്ചേട്ടന് വേണ്ടി സംഗീതം ചെയ്യാൻ പറ്റി, ഒരുപാട് പാട്ട് എഴുതാനും പറ്റി.
അത് ശരി. ആ, പ- ആ, നൂറ്റി ചില്ലാനം പാട്ട് ചെയ്തിട്ടുണ്ട്.
ആ നൂറ്റി ചില്ലാൻ പാട്ടുകൾ.
അത് ശരി.
ആ.